സത്യമായിട്ടും എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. 3 മാസം കൊണ്ട് ഞാൻ 6 കിലോ വെയിറ്റ് കുറച്ചു. അതും വളരെ ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഞാൻ കുറച്ചത്. ഒറ്റയടിക്ക് വെയിറ്റ് കുറയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതല്ല. പല പല സാലഡും ഞാൻ പരീക്ഷിച്ച് നോക്കി. നമ്മൾ ആ സാലഡിൽ ചേർക്കുന്ന ആ ഒരു ഡ്രസ്സിങ് ഉണ്ടല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് നമുക്ക് ആ സാലഡിന് പ്രത്യേക ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു salad ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ശരിക്കും റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. ഒരു ബൗളിലേക്ക് അരമുറി നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. നാരങ്ങാ നീരിലേക്ക് ഒരല്പം തേൻ ചേർത്ത് കൊടുക്കണേ. നമ്മൾ ഡ്രസ്സിങ് ആദ്യം തയ്യാറാക്കുന്നത്, അതിലേക്കാണ് നമ്മൾ ബാക്കി സാലഡിനുള്ള ചേരുവകൾ ചേർക്കുന്നത്. അപ്പോൾ തേൻ ചേർത്തു. ഇനി ഒരു ടീസ്പൂണോളം ഒലിവ് ഓയിൽ, അത് മസ്റ്റാണ്, ചേർക്കുക തന്നെ വേണം. പിന്നെ ഒരു അല്പം കുരുമുളക് പൊടി, പിന്നെ ഒരല്പം ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനീ പറയുന്നവ എല്ലാം തന്നെ ചേർക്കുക, ഇതിലൊന്നും മാറ്റി നിർത്താനില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സാലഡിനുള്ള ഡ്രസ്സിങ്. ഇത് വളരെ ഹെൽത്തിയാണ്, നമ്മുടെ ശരീരത്തിന് വേറെ ദോഷങ്ങളൊന്നും വരുത്തുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ബാക്കി ചേരുവകളൂടി ചേർക്കാം അല്ലേ. ഞാൻ വെള്ളക്കടല കുറച്ച് കൂടുതൽ തന്നെ ഒരു 3-4-5 ദിവസത്തേക്കുള്ളത് പുഴുങ്ങി വെച്ചേക്കും കേട്ടോ. ഉപ്പിട്ട് പുഴുങ്ങി വെച്ചേക്കും, ഫ്രിഡ്ജിൽ വെച്ചേക്കും. എന്നിട്ട് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം കടല വേണമെന്നുള്ളത് നമ്മുടെ വിശപ്പിനനുസരിച്ച് ചേർക്കാം. ചിലർക്ക് കൂടുതൽ വിശപ്പുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. എനിക്കിപ്പോൾ അധികം വിശപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ആവശ്യത്തിനാണ് ചേർക്കുന്നത്. പിന്നെ ഇതാ ഒരു salad വെള്ളരി, അതും വളരെ കനം കുറഞ്ഞരിഞ്ഞാണ് ചേർന്നിരിക്കുന്നത്. പിന്നെ ഒരു പകുതി സവാള കനം കുറച്ചരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ മസ്റ്റായിട്ട് വേണം. ഇനി ഞാനിപ്പോൾ ചേർക്കുന്നത് ആപ്പിളാണ്. ഒരല്പം ആപ്പിൾ ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ ചേർക്കാം, ചേർത്തില്ല എന്ന് പറഞ്ഞ് ഒരു കുഴപ്പമില്ല കേട്ടോ. സാധാരണ ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ ആപ്പിൾ ഉള്ളത് കൊണ്ട് ചേർത്തു എന്ന് മാത്രം. എന്ന് കരുതി പഴമൊന്നും ചേർത്ത് കളയരുത് കേട്ടോ. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാനിപ്പോൾ ഈ ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുന്നതാണ്. സാധാരണ ഞാൻ ഇങ്ങനെയല്ല മിക്സ് ചെയ്യുന്നത്. ഞാൻ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഞെരടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതാണ് നല്ലത്. ഞാനിപ്പോൾ ഈ സ്പൂണൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെ. എന്നിട്ട് ദാ ഇതുപോലെ കൈ വെച്ചിട്ടതൊന്ന് ഞെരടിയെടുക്കണം. പാകത്തിന് ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കിക്കൊള്ളണം കേട്ടോ. ഇത്രയേ വേണ്ടുള്ളൂ. നമ്മുടെ salad റെഡിയായി. ആഴ്ചയിൽ ഞാനൊരു 3-4 ദിവസം ഈ ഒരു salad കഴിക്കും. ഇത് കൂടാതെ ഞാൻ മറ്റു ചില സാലഡുകളും കഴിക്കാറുണ്ട്. അതിൻ്റെ ഡ്രസ്സിങ് വേറൊരു സ്റ്റൈലായിരിക്കും.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ salad ഇങ്ങനെ മാറ്റി പരീക്ഷിക്കും കേട്ടോ. എന്തായാലും ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, നല്ല റിസൾട്ട് കിട്ടുന്നൊരു സാലഡാണ്. എന്തായാലും നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഒരു 10-12 ഗ്ലാസ് വെള്ളം കുടിക്കാൻ മറക്കരുത് കേട്ടോ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.